ഈ അന്നങ്ങളെ കറക്റ്റ് ചെയ്താൽ നമ്മൾക്ക് ഏതൊരവസ്ഥയിലുള്ള ഒരു രോഗിയെയും തിരിച്ച് സ്വാസ്ഥ്യത്തിലേക്ക് എത്തിക്കാൻ പറ്റും എന്നാണ് ഇക്കോളജി നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഫാർമർ ഫസ്റ്റിൻ്റെ ഹെൽത്ത് ആൻഡ് ഇക്കോളജി എന്ന ഡിവിഷനിൽ ഡോക്ടേഴ്സിന് അവസരം വന്നിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഫാർമർ ഫസ്റ്റ് സമൂഹത്തിൽ പല ശ്രേണിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്ക് ഓർഗാനിക് ഫാമിങ്ങിനെ കുറിച്ച് ഉള്ള അറിവുകൾ പല രീതിയിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള വളങ്ങൾ, കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വളങ്ങളുടെ പ്രൊഡക്ഷൻ ഉണ്ട്. ഈ വളങ്ങളെല്ലാം ഇട്ട് ഉണ്ടാക്കുന്ന ഓരോ വിളയിൽ നിന്നുണ്ടാക്കുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങൾ സമൂഹത്ത് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹാപ്പിനെസ് ടൂറിസം നമ്മൾ കാന്തല്ലൂർ തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഹെൽത്ത് ആൻഡ് ഇക്കോളജി എന്ന് പറഞ്ഞ ഡിവിഷനുണ്ട്. ആ ഡിവിഷനിൽ കഴിഞ്ഞൊരു എട്ട് ഒമ്പത് മാസങ്ങളായിട്ട് ഒരുപാട് ഡോക്ടേഴ്സ്, പല ശ്രേണിയിലുള്ള ഡോക്ടേഴ്സ്, അതുപോലെ തന്നെ ഇക്കോളജിസ്റ്റുകൾ, ഹെൽത്ത് എക്സ്പേർട്സുകളൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിവിഷനിൽ നമ്മൾ കഴിഞ്ഞ ഒരു അഞ്ചെട്ട് മാസമായിട്ട് കേരളം മൊത്തം നമ്മുടെ ഹെൽത്ത് ക്യാമ്പുകൾ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഫാർമർ ഫസ്റ്റിൽ നമ്മൾ അനുവർത്തിക്കുന്ന ഒരു ഇക്കോളജിക്കൽ നിയമം എന്ന് പറയുന്നത് അന്നമാണ് ഔഷധം എന്നതാണ്. അന്നം എന്ന് പറയുമ്പോൾ നമ്മുടെ അഞ്ചന്നവും, നമ്മൾ കഴിക്കുന്നതും കാണുന്നതും കേൾക്കുന്നതും കുടിക്കുന്നതും നമ്മുടെ കിട്ടുന്ന ചൂടും എല്ലാം അന്നമായിട്ടാണ് കരുതുന്നത്. ഈ അന്നങ്ങളെ കറക്റ്റ് ചെയ്താൽ നമ്മൾക്ക് ഏതൊരവസ്ഥയിലുള്ള ഒരു രോഗിയെയും തിരിച്ച് സ്വാസ്ഥ്യത്തിലേക്ക് എത്തിക്കാൻ പറ്റും എന്നാണ് ഇക്കോളജി നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളിലുള്ള ഡോക്ടർ ഈ പ്രിൻസിപ്പൽ ഇക്കോളജി അനുസരിച്ച് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടോ? താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഫാർമ ഫസ്റ്റിൽ അവസരമുണ്ട്. അപ്പോൾ ഇതിലൂടെ നിങ്ങളുടെ സാമൂഹിക ധർമ്മം കൂടിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർ ഉടനടി നമ്മളെ കോൺടാക്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.